നമസ്കാരം. ഓഗസ്റ്റ് 10-ാം തീയതിയിലെ രണ്ടാം ക്ലാസ്സിന്റെ ഗണിത പ്രവർത്തനങ്ങളും അവയുടെ വിശദീകരണവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 14-ൽ നൽകിയിരിക്കുന്ന വോളിബോൾ കളിയുടേതാണ് ആദ്യത്തെ പ്രവർത്തനം. മഞ്ചാടിക്കരിയിലെ പുഞ്ചിരി ക്ലബിന്റെ 25-ാം വാർഷികാഘോഷം രണ്ടാം ദിവസമാണിത്. അഭിനന്ദും നന്ദനയും ഉണ്ണിയോടൊപ്പം അവിടെ എത്തി. അവർ ഉച്ചഭാഷിണിയിലൂടെ കേട്ടു. ആദ്യ സെറ്റിൽ ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ നേടി പുഞ്ചിരി ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ സെറ്റിൽ പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടി ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. മത്സരത്തിൽ ഒരുമ ക്ലബിനും പുഞ്ചിരി ക്ലബിനും ലഭിച്ച പോയിന്റുകളാണ് ബോർഡിൽ നൽകിയിരിക്കുന്നത്. വിട്ടുപോയവ എഴുതാനാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ റൗണ്ടിൽ ആരാണ് ജയിച്ചതെന്നാണ് ഉച്ചഭാഷിണിയിലൂടെ കേട്ടത്? പുഞ്ചിരി ക്ലബാണ് ജയിച്ചിരിക്കുന്നത്. ആദ്യ സെറ്റിൽ ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ നേടി പുഞ്ചിരി ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. ഒരുമ ക്ലബിന് ലഭിച്ചത് 20 പോയിന്റാണ്. 20നോട് 5 കൂടിയ പോയിന്റാണ് പുഞ്ചിരി ക്ലബിന് ലഭിച്ചിരിക്കുന്നത്. 20നോട് 5 കൂട്ടുമ്പോൾ 21, 22, 23, 24, 25. രണ്ടാമത്തെ സെറ്റിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്? ഒരുമ ക്ലബ് എന്നാണ് ഉച്ചഭാഷിണിയിലൂടെ കേട്ടത്. രണ്ടാമത്തെ സെറ്റിൽ പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടി ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. പുഞ്ചിരി ക്ലബിന് ലഭിച്ച പോയിന്റ് 22. 22നേക്കാൾ 3 പോയിന്റാണ് ഒരുമ ക്ലബിന് കൂടുതൽ ലഭിച്ചത്. 22നോട് 3 കൂട്ടിയാൽ 23, 24, 25. മൂന്നാമത്തെ സെറ്റിൽ ഒരുമ ക്ലബിന് 21 പോയിന്റും പുഞ്ചിരി ക്ലബിന് 25 പോയിന്റുമാണ് ലഭിച്ചത്. അപ്പോൾ ഈ സെറ്റിൽ ആരാണ് ജയിച്ചത്? പുഞ്ചിരി ക്ലബാണ് മൂന്നാമത്തെ സെറ്റിൽ ജയിച്ചിരിക്കുന്നത്. എത്ര മാർക്ക് അധികമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്? 21നേക്കാൾ 4 പോയിന്റ് കൂടുതലാണ് പുഞ്ചിരി ക്ലബിന് ലഭിച്ചിരിക്കുന്നത്. 22, 23, 24, 25. 3 സെറ്റുകളിൽ രണ്ടെണ്ണത്തിൽ ജയിച്ചാൽ കപ്പ് നേടാം. 3 സെറ്റുകൾ ഇവിടെ നടന്നതില് 2 തവണ ജയിച്ചിരിക്കുന്നത് ആരാണ്? പുഞ്ചിരി ക്ലബാണ്. അപ്പോൾ ഏത് ക്ലബാണ് മത്സരത്തിൽ വിജയി? പുഞ്ചിരി ക്ലബാണ്.
ഒരുമ ക്ലബിനും പുഞ്ചിരി ക്ലബിനും ലഭിച്ച മാർക്കുകൾ ആവർത്തനമില്ലാതെ ഇവിടെ എഴുതിയിരിക്കുകയാണ്. 20, 25, 22, 20. ഈ സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലോട്ടൊന്ന് എഴുതി നോക്കിയാലോ? ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 20ആണ്. ഇവിടെ 10ന്റെ സ്ഥാനത്ത് എല്ലാ സംഖ്യകൾക്കും 2 ആണ്. അപ്പോൾ ചെറിയ സംഖ്യയും വലിയ സംഖ്യയും കണ്ടുപിടിക്കാൻ നാം ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യകളും കൂടി നോക്കണം. അപ്പോൾ ചെറിയ സംഖ്യ ഏതാണ്? 20. കാരണം ഒന്നിന്റെ സ്ഥാനത്ത് 0ആണ് വന്നിരിക്കുന്നത്. രണ്ടാമത് വരുന്ന സംഖ്യ ഏതാണ്? 21. ഒന്നിന്റെ സ്ഥാനത്ത് 1ആണ് വന്നിരിക്കുന്നത്. അടുത്ത സംഖ്യ ഏതാണ്? 22. അതിനുശേഷം 25. ഈ 22നും 25നും ഇടയ്ക്ക് വരുന്ന രണ്ട് സംഖ്യകളുണ്ടല്ലോ, അതേതൊക്കെയാണ്? 23ഉം 24ഉം. ഈ സംഖ്യകളിൽ ഏറ്റവും ചെറിയ സംഖ്യ 20ആണ്, ഏറ്റവും വലിയ സംഖ്യ 25ഉം. പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന അടുത്ത പ്രവർത്തനമാണ് സംഖ്യ ഏതെന്നുള്ളത് കണ്ടുപിടിക്കാൻ. 23നോട് 5 കൂട്ടിയ സംഖ്യ. 23നോട് 5ആണ് കൂട്ടേണ്ടത്. 24, 25, 26, 27, 28. അപ്പോൾ സംഖ്യ 28. 30-ൽ നിന്ന് 2 കുറച്ച സംഖ്യ. 30-ൽ നിന്ന് 2 കുറച്ചാൽ 30ഉം പോയി 29ഉം പോയി. അപ്പോൾ ബാക്കിയുള്ളത് ഏതാണ്? 28. 28 ഒന്നുകൾ ചേർന്ന സംഖ്യ 28. ഒരു 10ഉം 18 ഒന്നുകളും ചേർന്ന സംഖ്യ. ഒരു 10 എന്ന് പറഞ്ഞാൽ 10 കൂട്ടണം 18 ഒന്നുകൾ. 10 കൂട്ടണം 18 28. രണ്ട് പത്തുകളും 8 ഒന്നുകളും. രണ്ട് പത്തുകൾ എന്ന് പറഞ്ഞാല് 20, 8 ഒന്നുകൾ 8. 20 കൂട്ടണം 8 28. ഇതുപോലെ 16 എന്ന ഉത്തരം കിട്ടുന്ന വാക്യങ്ങൾ എഴുതൂ. 16 എന്ന സംഖ്യയിൽ എത്ര പത്തുകളുണ്ട്? ഒരു 10. എത്ര ഒന്നുകളുണ്ട്? 6. ഒരു 10ഉം 6 ഒന്നുകളും ചേർന്ന സംഖ്യയാണ് 16. 16 ഒന്നുകൾ ചേർന്ന സംഖ്യയാണ് 16. 20-ൽ നിന്ന് 4 കുറച്ചാലും 16 കിട്ടും. 11നോട് 5 കൂട്ടിയ സംഖ്യയാണ് 16. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 19 മുത്തുക്കുടയുടെ പ്രവർത്തനം ചെയ്തു നോക്കാം. ഉത്സവത്തിന് മുത്തുക്കുടകൾ പിടിച്ച് ആളുകൾ നിരന്നു നിന്നു. എന്തു ഭംഗിയാ മുത്തുക്കുടകൾ കാണാൻ. അഭിനന്ദും നന്ദനയും മുത്തുക്കുടകൾ നോക്കി നിന്നു. നിങ്ങളും നോക്കുകേ, ഇവിടെ ഒരു വലിയ മുത്തുക്കുടയും ചുറ്റും നിറയെ ചെറിയ മുത്തുക്കുടകളുമാണുള്ളത്. ചുവപ്പ് നിറത്തിലും പച്ച നിറത്തിലും മുത്തുക്കുടകളുണ്ട്.
എങ്കിൽ എത്ര മുത്തുക്കുടകൾ, ചെറിയ മുത്തുക്കുടകൾ എത്രയുണ്ടെന്ന് ഒന്ന് എണ്ണി നോക്കിയാലോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27. ചെറിയ മുത്തുക്കുടകളുടെ എണ്ണം അപ്പൊ എത്രയാണ്? 27. ഇനി എത്ര പച്ച മുത്തുക്കുടകളുണ്ടെന്ന് എണ്ണി നോക്കിയാലോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. അപ്പോൾ ആകെ 12 പച്ച മുത്തുക്കുടകളാണുള്ളത്. ഇനി ചുവപ്പ് മുത്തുക്കുടകളുടെ എണ്ണം എണ്ണി നോക്കിയാലോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ചുവപ്പ് മുത്തുക്കുടകൾ അപ്പോൾ എത്ര എണ്ണമുണ്ട്? 15. എങ്കിൽ ഏത് നിറമുള്ള മുത്തുക്കുടകളാണ് കൂടുതലുള്ളത്? ആ, ചുവപ്പ് മുത്തുക്കുടകളാണ് കൂടുതലുള്ളത്. പച്ച മുത്തുക്കുടകളേക്കാൾ എത്ര കൂടുതലുണ്ട് ഇവയ്ക്ക്? പച്ച മുത്തുക്കുടകൾ 12 എണ്ണമാണുള്ളത്, ചുവപ്പ് മുത്തുക്കുടകൾ 15ഉം. അപ്പോൾ 3 മുത്തുക്കുടകളാണ് ചുവപ്പ് കളറായിട്ട് കൂടുതലുള്ളത്. നന്ദി. കൂടുതൽ വീഡിയോ ക്ലാസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.